അപ്പൊ അഫ്സറേയുടെ ഭർത്താവ് ആൽബിമോനുള്ള മറുപടിയാണിത് എന്താണെന്ന് വെച്ചാല് എന്റെ ഭാര്യ ബിഗ് ബോസിൽ പോയപ്പോൾ ആദ്യ ഭർത്താവ് വന്നിട്ട് പറഞ്ഞു ഇതിന്റെ ആവശ്യമുണ്ടോ അവനാളാകണോ എടോ ആദ്യ ഭർത്താവിനെ കുറിച്ച് അവൾ അവിടെ എഴുന്നള്ളത് കൊണ്ടാണോ അവൻ വന്ന് പറഞ്ഞത് ഇപ്പം ഞാനും അകത്ത് പോയി എന്റെ ഭർത്താവിന്റെ കാര്യമോ എനിക്ക് ആദ്യ ഭർത്താവ് അവസാനത്തെ ഭർത്താവ് പറയുന്ന ഒരു ഭർത്താവേ ഉള്ളൂ ഡിവേഴ്സ് ആയി ആയി ഡിവേഴ്സായി അവരാക്കി എടുത്തു കയ്യിലെടുത്തു ഓക്കെ അതെ കൂടെ ഞാൻ എന്റെ ഭർത്താവിനെ കുറിച്ച് ഞാൻ ഞാനവിടെ പറഞ്ഞു ഇത്ര നാളായിട്ട് ഇപ്പൊ സീസൺ സിക്സ് ആയി ഇവിടെ നിൽക്കുന്നത് ഇത്ര നാളുടെ ഇടയിൽ എന്റെ ഭർത്താവോ എന്റെ ഭർത്താവിന്റെ വീട്ടുകാരോ വന്ന് ഈ ഫേസ്ബുക്കിൽ വന്ന് ദയാ പറഞ്ഞത് പച്ചക്കള്ളമാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടി അവർ വന്നിട്ടില്ല കാരണം അതിൽ സത്യസന്ധമായ കുറെ കാര്യങ്ങളുണ്ട് പക്ഷേ സത്യമല്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അത് എതിർത്തുകൊണ്ട് പലരും വരും അതും ഈ പറയുന്ന ആദ്യ ഭർത്താവിനെ കുറിച്ച് വളരെ എന്താണ് എന്നെ ഇത്രയും മാത്രം ഉപദ്രവിച്ചു അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ അത് തെളിയിക്കുക എന്നുള്ളത് അവരുടെ കടമയാണ് അത് വന്ന് പറയുമ്പോൾ പൊള്ളിട്ടൊന്നും കാര്യമില്ല ആൽഫിമോനെ മനസ്സിലായ പിന്നെ താൻ പറഞ്ഞു ഒരു സ്ത്രീക്ക് ഒരു ബന്ധം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ബന്ധം ഒഴിവാക്കിക്കോ മറ്റൊരു വിവാഹം കഴിക്കണമെങ്കിൽ എന്താണ് തെറ്റിയെന്ന് ഈ ചോദ്യം ഞാൻ ഇനി നിന്നോട് ഇനി ഒരു തവണ കൂടി ചോദിക്കും അപ്പൊ ഞാൻ ഇതേ ഉത്തരം തന്നെ പറയണം നിന്നെയും കളഞ്ഞിട്ട് ഒരു നാൾ പോകും കാരണം നിന്റെ മനസ്സെന്ന് പറയുന്നത് വളരെ വിഷമാണ് കാരണം നിനക്ക് മക്കളിന്റെ ഒരു മക്കളിനോടുള്ള ഒരു ഇഷ്ടമൊന്നും തനിക്കില്ല അങ്ങനെ തനിക്കോ ഉണ്ടായിരുന്നെങ്കിൽ ഏഹ് ഒരാളെ മക്കളെ മക്കളെ അതിനകത്ത് വലിച്ചഴിക്കില്ലായിരുന്നു എന്നിട്ട് നീ പറഞ്ഞല്ലോ ഇത് നിന്റെ പിള്ളാർ തന്നെയാണല്ലോ എന്ന് നീ അവിടെ ഒരു ചോദ്യം ചോദിച്ചേടാ അത് നിന്റെ പിള്ളാർ തന്നെയാണല്ലോ എന്ന് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കാൻ നിനക്ക് എവിടെയാണ് എന്താണ് അർഹത നിനക്ക് കുട്ടികളുണ്ടാണോ മൂന്ന് കൊല്ലമല്ലോ നിനക്ക് കല്യാണം കഴിച്ചിട്ട് എടാ നിന്റെ കുഴപ്പമില്ല നീ പോയി ഹോസ്പിറ്റലിൽ പോയി നോക്കണ അല്ലെങ്കിൽ നിന്റെ ഭാര്യയെ കുഴപ്പമില്ല നിന്റെ ഭാര്യയെ ഹോസ്പിറ്റൽ കൊണ്ടു നോക്കണം അല്ലേ കണ്ടവരിന്റെ മക്കളുടെ അടുത്തല്ല നിന്റെ വേഷം കെട്ടി നിന്റെ വേഷം തുപ്പണത് കേട്ടോടാ നാറി ചേറ്റ് പിന്നെ എനിക്ക് പറയാനുള്ളത് നീ നീ തയ്പ്പിച്ച് വെച്ച ഒരു കുപ്പായം നിന്നെ ഇട്ട് കളഞ്ഞിട്ട് പോകുന്നത് നൂറ് ശതമാനം ഉറപ്പാണ് ഞാനാ പറയുന്നത് നിന്നെ ഇട്ട് കളഞ്ഞു പോകും കാരണം നിനക്ക് സ്നേഹം എന്താണെന്നറിയില്ല സ്നേഹത്തിന്റെ വില എന്താണെന്ന് അറിയില്ല മക്കളോള്ള സ്നേഹം എന്താണ് നിനക്ക് അറിയില്ല ആൻപുട്ട നീ തയ്ച്ചു വെച്ച ഒരു കുപ്പായം നിന്നീ ഇട്ടിട്ട് അവൾ പോകുമ്പോൾ നീ ഇതേ വാക്ക് പറയണം എങ്ങനെ സഹിക്കുന്നു തന്നെ അവള് പോയത് എന്നിലുള്ള വൃത്തികെട്ട ഒരു വിഷം ഉണ്ട് എന്ന് അവൾ തിരിച്ചറിഞ്ഞ നിമിഷം അവൾ ഓടിപ്പോയി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ ഓക്കെ ആളിയ ബൈ